ഹായ്, എല്ലാവർക്കും സുഖാണോ?
ചാനലിലോട്ട്
ഞങ്ങളുടെ യൂട്യൂബ് ചാനലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മൈബറി ഭവിക്കാം.
അപ്പോൾ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളമാണ് ഇന്ന് മൽബറിയൊക്കെ പറിച്ച്, ഞങ്ങളുടെ വീട്ടിൽ ഒരു മൽബറി മരമുണ്ട്, നിറച്ച് അതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ മൽബറിയൊക്കെ പറിച്ച് ഞങ്ങളിന്ന് ജ്യൂസ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് അവർക്കിടെ ഒരു മൽബറി പറിക്കലും ജ്യൂസ് അടിക്കലും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഒരുപാട് മൽബറി നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ കുറേ പിള്ളേർ വന്ന് പറിച്ച് കൊണ്ടുപോയി, കുലുക്കിയൊക്കെ പറിച്ചെടുത്തുകൊണ്ട് പോയി. പക്ഷെ എന്നാലും ഒരുപാട് മൽബറി ഇനിയുണ്ട്. പക്ഷെ തൊട്ടാ ജസ്റ്റ് അതിൻ്റെ കൊമ്പിൽ തൊട്ടാ ചാടും, ആ രീതിയിലാണ് മൽബറി നിൽക്കണത്. നല്ലോണം പഴുത്ത് നിൽക്കണോണ്ട് ജസ്റ്റ് ഞങ്ങൾ പറിക്കാനായിട്ട് കയ്യെത്തിക്കുമ്പോഴത്തേക്കും എല്ലാം കീപ്പോട്ട് തന്നെ ചാടി താഴത്തോട്ട് തന്നെ ചാടിപ്പോവാണ്. ഉമ്മച്ചി ദേ ഇവിടെ കിണറിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി നിൽക്കണുണ്ട്. കിണറിൻ്റെ മുകളിൽ കയറുന്ന കുറേ പറിച്ചിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കിട്ടാറില്ല ഞങ്ങൾക്ക്, പിള്ളേരെല്ലാവരും വന്ന് പറിക്കണോണ്ട് ഇങ്ങനെ പറിച്ചതാക്കാൻ. പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു മരമായിരുന്നു, അതിപ്പോൾ നല്ല വലിയ മരമായിട്ട് ഏറ്റവും മുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതൊന്നും കയ്യെത്തിച്ച് പറിക്കാൻ പറ്റണില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കയ്യെത്തണ ഭാഗത്തുനിന്ന് കുറേശ്ശെ പറിക്കണുള്ളൂ. ഒരുപാട് നിലത്തും ചാടിപ്പോയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സാധനം നിലത്ത് ചാടിപ്പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചെറിയ മൽബറി നല്ല നല്ല നമ്മുടെ ഒരു ഒരു വിരലിൻ്റെയൊക്കെ അത്ര നീളമുള്ളത് വരെ കഴിഞ്ഞ മിനിയാന്ന് ഞങ്ങൾ പറിച്ചപ്പോൾ ഞങ്ങൾക്കത് കിട്ടി. അപ്പോൾ പിള്ളേർ പറഞ്ഞു നമുക്കിത് പറിച്ച് ജ്യൂസ് അടിക്കാത്താന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറിക്കാനായിട്ട് അങ്ങനെ പോയതാണ്. എൻ്റെ വീട്ടിൽ നിറച്ച് ചെടികളാണ്, എവിടെ തിരിഞ്ഞാലും ചെടികളാണ് കേട്ടോ. ഉമ്മച്ചി ഭയങ്കര ഗാർഡനറാണ്. വെച്ചാൽ എവിടെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങണത് മുതൽ അടുക്കളയിൽ, ഞങ്ങളുടെ റൂമിൽ, ഹോളിൽ എല്ലായിടത്തും ചെടിയാണുള്ളത്. ഇഷ്ടംപോലെ ചെടി ഉമ്മച്ചി നട്ടു വെച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു പഞ്ചസാരപ്പഴമുണ്ട്. നല്ല തണലാണ് അത്. മുറ്റത്ത് മുറ്റത്ത് വന്നിരിക്കുമ്പോൾ നല്ല, ഞങ്ങൾ എല്ലാവരും വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ആ മുറ്റത്ത് കസേരയിട്ടൊക്കെ ഇരിക്കും, നല്ല രസമാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസമായി എൻ്റെ വീട്ടിൽ വന്നിട്ട്, വീട് തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെയും വീട്. ഇഷ്ടം പോലെ നിലത്ത് ചാടി പോയിട്ടുണ്ട്. അപ്പം നമ്മൾ പറിക്കാനായിട്ട് ഒരു കൊമ്പിൽ നിന്ന് പറിക്കാനായിട്ട് എടുക്കുമ്പോഴത്തേക്കും ആ കൊമ്പിലുള്ളതൊക്കെ താഴത്തോട്ട് ചാടിപ്പോവാണ്. ഒരുപാട് ചെറിയ ചെറിയ കിളികളൊക്കെ വന്നിരിക്കും. കുഞ്ഞു കിളിയില്ലേ, അടക്കാക്കിളി എന്നങ്ങാണ്ടാണ് അതിന് പറയണത്. അടക്കാക്കിളികളൊക്കെ വന്ന് തിന്നണത് കാണാം.
ഇവിടെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം പിള്ളേർ കളിക്കാൻ വന്നത് ഞങ്ങളുടെ മുറ്റത്താണ്. ഇഷ്ടംപോലെ പിള്ളേരുണ്ട്, എല്ലാവരും കളിക്കാൻ വന്നത് ഇവിടെയാണ്. അപ്പോൾ അവർ പിള്ളേർ ഷട്ടിൽ ബാറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും. അങ്ങനെ കളിച്ച് നിൽക്കുമ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ അവർക്കടെ പണി മൽബറി പറിക്കലാണ്. മൽബറി ഉണ്ട്, പിന്നെ ഇവിടെ പഞ്ചസാരപ്പഴം എന്ന് പറഞ്ഞൊരു മരമുണ്ട്, അതിൽ നിന്നും പറിക്കും. ഞങ്ങളുടെ കൈ എത്താത്തത് കൊണ്ട് വാപ്പി വന്ന് ലാഡർ ഇട്ടിട്ട് ഏറ്റവും മുകളിൽ നിന്നുള്ളത് ഞങ്ങൾക്ക് പറിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം നോമ്പിന് ഇതുപോലെ മൽബറി പറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇട്ടാൽ മതി, നല്ല കളറാണ് ഇട്ട് കഴിഞ്ഞാൽ. രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് ലൈം ജ്യൂസിൻ്റെ കൂടെ ഇതിട്ടിട്ട് ഞങ്ങളങ്ങനെ അങ്ങനെയൊക്കെ കുടിക്കാൻ നല്ലതാണ്. പിന്നെ അതുപോലെ ശരിക്കും പറഞ്ഞാൽ ബ്ലഡ് വെക്കാൻ ബ്ലഡ് വെക്കാൻ ഒരുപാട് ഗുണമുള്ളൊരു സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പറിച്ചെടുക്കുമ്പോഴൊക്കെ നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരികയാണ്. ഇതുപോലെ അവനവൻ്റെ വീട്ടിലില്ലെങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിൽ പോയി കളിക്കാനൊക്കെ നിൽക്കുന്ന ടൈമിൽ പോയി പറിക്കലും, ഇവിടെ പിള്ളേർ വന്ന് പറിച്ചിട്ട് എൻ്റെ മോൻ അയ്യോ പറിക്കല്ലേ അയ്യോ പറിക്കല്ലേ ഞങ്ങൾ ജ്യൂസ് അടിക്കാൻ പോവാന്നൊക്കെ ഒരു അങ്ങനെ വെറുതെ ഞങ്ങൾക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പ്ലേറ്റിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ താഴേന്ന് പറിച്ചതാണ്, ഞങ്ങളുടെ മുറ്റത്തുനിന്ന് പറിച്ചതാണ്. അപ്പോൾ അതേ പിള്ളേർ അപ്പുറം ഉണ്ടെന്നും പറഞ്ഞ് അവർ തിരിച്ചങ്ങോട്ട് ഓടണുണ്ട്. താത്ത നമുക്ക് അപ്പുറത്തുനിന്ന് പറിക്കാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ താഴ്ത്തുനിന്ന് മാത്രം പറിച്ചതാണ് കേട്ടോ അത്. ഇത്രയും തന്നെ ഞങ്ങൾ മിനിയാന്ന് പറിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടി. കാരണം അതിൽ മാത്രം ഇഷ്ടംപോലെ സംഭവം അതിലുണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം വീ
മൈബിൾ കിട്ടി. നിനക്കിത് ജ്യൂസ് അടിക്കാം.
മൽബറി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. ഇനി നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മളെല്ലാം ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞു. നമുക്ക് ഇനി അടിച്ചെടുക്കാം കേട്ടോ.
അതുകൊണ്ട് പാല്
ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം.
പശുവിന്റെ പാല് നല്ലതാണ്, അത് നല്ലതാണ്. മറ്റേ മുളക് പൊടിയാണല്ലേ, മുളക് പൊടി.
ഇങ്ങനെ പുതിയ പാത്രം പോലെ ഒരു ചത്തോയി.
ഏകദേശം മൂന്ന് സ്പൂൺ.
കൂടി
നമുക്കിനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം.
എന്താ മണ്ണ് എനിക്ക് ഉമ്മ എനിക്ക് എനിക്ക് അത് വേണം.
എനിക്ക് എനിക്ക് വേണം.
അപ്പം നമ്മൾ ജാറിലോട്ട് ഇട്ടിട്ടുണ്ടെല്ലാം മൽബറിയും പഞ്ചസാര ഇച്ചിരി വെള്ളം ഇട്ടിട്ട്, അപ്പോൾ വെള്ളം കുറച്ച് മാത്രമാണ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി അരിച്ചെടുക്കാൻ നേരത്ത് ഇച്ചിരി തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അടിച്ച് കിട്ടാൻ വേണ്ടി മാത്രമുള്ള വെള്ളമാണ് പിള്ളേർ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കാം. പഠിക്കാൻ വന്ന ആൾ വേറെയാണ് കേട്ടോ. പിടിക്ക്.
എനിക്ക് ഇത് വേണം.
അപ്പോൾ ഇതേ നമ്മുടെ മുന്തിരിയുടെ കളർ തന്നെയാണ്, നമ്മുടെ ഗ്രേപ്പ് ജ്യൂസ് അടിക്കുമ്പോഴുള്ള സെയിം കളർ തന്നെയാണ്. ടേസ്റ്റും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അരിച്ചെടുക്കാം. ഗ്രേപ്പ് ജ്യൂസിൻ്റെ സെയിം കളറാണ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അരിച്ചെടുക്കാം.
ഇനി നമുക്ക് അരിച്ചെടുക്കാം.
ഒരു നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം.
അപ്പം നമ്മുടെ മൽബറി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾ പറിച്ചത് മൊത്തം ഇട്ട് ജ്യൂസ് അടിച്ചു, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത് അത് ഒരുപാടിട്ട് അടിച്ച് കഴിയുമ്പോൾ ചെറിയൊരു കട്ടിപ്പ് വരും. പക്ഷേ ഏറ്റവും കുറച്ചിട്ട് അടിച്ചാൽ മതി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട് അമിന?
നല്ലതുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തായിട്ട് വീണ്ടും കാണാം.